November 24 വിശുദ്ധ ആൻഡ്രൂ ഡെങ് ലാക്കും കൂട്ടുകാരും. വിയറ്റ്നാമിലെ രക്തസാക്ഷികളായ വിശുദ്ധ ആൻഡ്രൂ ഡെങ് ലാക്കും കൂട്ടുകാരും 1988 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ച 117 വിയറ്റ്നാം രക്തസാക്ഷികളുടെ ഒരു സമൂഹമാണ്. 1625 മുതൽ 1886 വരെ വിയറ്റ്നാമിൽ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത 3 ലക്ഷത്തോളം ക്രിസ്ത്യാനികളുടെ പ്രതിനിധികളാണ് അവർ. 117 പേരിൽ 37 വിയറ്റ്നാംകാരും 13 യൂറോപ്യൻ വൈദികരും 8 സ്പാനിഷ് ഫ്രഞ്ച് ബിഷപ്പുമാരും 59 സാധാരണ വിശ്വാസികളും ഉൾപ്പെടുന്നു. 1580 ഫ്രാൻസിസ്കൻ മിഷണറിമാരാണ് ആദ്യമായി വിയറ്റ്നാമിലെത്തിയത്. തുടർന്ന് 12-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗലിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഈശോസഭാ വൈദികരും ഡൊമിനിക്കൻ വൈദികരും വിയറ്റ്നാമിൽ എത്തുകയും ക്രിസ്ത്യാനികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടാവുകയും ചെയ്തു. ക്രിസ്ത്യാനികളുടെ എണ്ണത്തിലുണ്ടായ അത്ഭുതകരമായ വളർച്ച പ്രഭുക്കന്മാരെയും ഭരണാധികാരികളെയും ഭയപ്പെടുത്തി. വിദേശ മിഷണറിമാരുടെ സാന്നിധ്യവും സ്വാധീനവും മൂലം വിദേശ രാജ്യങ്ങളുടെ ആക്രമണത്തെ ഭയന്ന അവർ മിഷണറിമാരെയും ക്രിസ്ത്യാനികളെയും പീഡിപ്പിക്കാൻ തുടങ്ങി. 1625 രക്തസാക്ഷിയായ 19-കാരനായ സുവിശേഷകൻ ഫുയനിലെ ആൻഡ്രൂ ആണ് വിയറ്റ്നാമിലെ ആദ്യത്തെ രക്തസാക്ഷി. 1644 ഈശോ സഭാ വൈദികരെ പുറത്താക്കണമെന്ന ആദ്യ ഉത്തരവ് ഭരണാധികാരികൾ പുറപ്പെടുവിച്ചു. പീഡനങ്ങൾക്കിടയിലും സഭ വളർന്നുകൊണ്ടിരിക്കുകയും 1660 ആയപ്പോൾ വിയറ്റ്നാമിലെ കത്തോലിക്കരുടെ എണ്ണം 1 ലക്ഷത്തോളം എത്തുകയും ചെയ്തു. തുടർന്ന് വിയറ്റ്നാം സഭ രൂപതകളും ഇടവകകളുമായി സംഘടിതമാവുകയും 1742 വരെ ചെറിയ പീഡനങ്ങളും രക്തസാക്ഷിത്വങ്ങളുമായി സഭ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. 1742 ബെനഡിക്ട് പതിനാലാമൻ പാപ്പ വിയറ്റ്നാം സഭയിലെ വിജാതീയ ആചാരങ്ങൾ നിരോധിച്ചതോടെ സഭയ്ക്കെതിരെ വലിയ പീഡനമുണ്ടായി. അടുത്ത 60 വർഷത്തിനിടയിൽ 30,000-ത്തിലധികം വിയറ്റ്നാം കത്തോലിക്കർ രക്തസാക്ഷികളായി. 1802 മുതൽ 1825 വരെ സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും 1825 ചക്രവർത്തിയായ മിൻമാങ് ക്രൂരമായ ക്രൈസ്തവ പീഡനം ആരംഭിച്ചു. വിയറ്റ്നാമിലെ നീറോ എന്നാണ് മിൻമാങ് അറിയപ്പെടുന്നത്.
1795 വടക്കൻ വിയറ്റ്നാമിലാണ് വിശുദ്ധ ആൻഡ്രൂ ഡെങ് ലാക്ക് ജനിച്ചത്. ഡെങ് അങ് ട്രൽ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പേര്. ഡെങ്ങിന് 12 വയസ്സുള്ളപ്പോൾ ജോലി തേടി ഹാനോയിലേക്ക് പോയ മാതാപിതാക്കളോടൊപ്പം അവനും അവിടെയെത്തി. അവിടെയുള്ള ഒരു സുവിശേഷകൻ ഡെങ്ങിന് ഭക്ഷണവും താമസവും വിദ്യാഭ്യാസവും നൽകി. അവിടെ നിന്നാണ് ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് പഠിച്ച ഡെങ് 3 വർഷത്തിനു ശേഷം ജ്ഞാനസ്നാനം സ്വീകരിച്ച് ആൻഡ്രൂ എന്ന പുതിയ പേര് സ്വീകരിച്ചു. ചൈനീസ്, ഇറ്റാലിയൻ ഭാഷകൾ പഠിച്ച ആൻഡ്രൂ ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും തുടർന്ന് ഒരു സുവിശേഷകനായി അനേകർക്ക് വിശ്വാസ പരിശീലനം നൽകുകയും ചെയ്തു. താമസിയാതെ ആൻഡ്രൂ പുരോഹിത പരിശീലനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1823 മാർച്ച് 15 അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് കെ ഡാം എന്ന സ്ഥലത്തെ ഇടവക വികാരിയായ അദ്ദേഹം സേവനം ചെയ്തു. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ലളിത ജീവിതം നയിക്കുകയും ചെയ്ത അദ്ദേഹത്തെ ഒരു വിശുദ്ധനായ വൈദികനായി എല്ലാവരും ബഹുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയിൽ ആകർഷിക്കപ്പെട്ട് അനേകർ ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. 1825 വിയറ്റ്നാമിലെ ചക്രവർത്തിയായ മിൻ മാങ് അപ്പോൾ കഠിനമായ ക്രിസ്തീയ പീഡനം ആരംഭിച്ചിരുന്നു. 1832 ചക്രവർത്തി വിദേശ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ നിരോധിച്ചു. വിയറ്റ്നാം ക്രിസ്ത്യാനികൾ കുരിശിൻ്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കാൻ നിർബന്ധിക്കപ്പെട്ടു. 1835 ഫാദർ ആൻഡ്രൂ തടവിലാക്കപ്പെട്ടു. വലിയ ഒരു തുക മോചനദ്രവ്യമായി നൽകി മോചിപ്പിക്കപ്പെട്ട അദ്ദേഹം പേരുകൊണ്ട് തിരിച്ചറിയാതിരിക്കാൻ ലാക്ക് എന്ന പേര് സ്വീകരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. മറ്റൊരു വൈദികനൊപ്പം വീണ്ടും അറസ്റ്റിലായപ്പോഴും വീണ്ടും മോചനദ്രവ്യം നൽകി സ്വതന്ത്രനായി. എന്നാൽ അധികം താമസിയാതെ വീണ്ടും അവരെ പിടികൂടുകയും ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം 1839 ഡിസംബർ 21 ശിരച്ഛേദം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. വിദേശ മിഷണറിമാരുടെ ശരീരത്തിൽ 100 മുറിവുകളുണ്ടാക്കി പീഡിപ്പിക്കുന്ന 100 മുറിവുകൾ എന്ന ഒരു പദ്ധതി തന്നെ വിയറ്റ്നാം ഭരണാധികാരികൾ നടപ്പിലാക്കിയിരുന്നു. ക്രിസ്ത്യാനികളുടെ ശരീരത്തിലും ചമ്മട്ടി കൊണ്ട് അടിച്ചുകൊണ്ടും ശരീരഭാഗങ്ങൾ കീറിമുറിച്ചുകൊണ്ടും 100 മുറിവുകൾ ഏൽപ്പിച്ചുകൊണ്ട് അവർ ക്രൂരമായ പീഡന രീതികൾ നടപ്പിലാക്കി. 3 ലക്ഷത്തോളം രക്തസാക്ഷിത്വങ്ങൾക്ക് പുറമെ അനേകർ ക്രൂരപീഡനങ്ങൾക്കും ഇരയായി. നിരവധി ആളുകൾക്ക് വീടുകളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ഒളിച്ചോടി കാടുകളിലും പർവ്വതങ്ങളിലും അഭയം തേടേണ്ടി വന്നു. ക്രിസ്ത്യാനികളുടെ ഗ്രാമങ്ങളും പട്ടണങ്ങളും നശിപ്പിക്കപ്പെട്ടു. 1884 വിയറ്റ്നാമിൻ്റെ നിയന്ത്രണം ഫ്രാൻസ് ഏറ്റെടുത്തതോടെ അവിടുത്തെ ക്രിസ്തുമത പീഡനം വളരെയേറെ കുറഞ്ഞു. 1625 മുതൽ 1886 വരെ വിയറ്റ്നാമിൽ പീഡിപ്പിക്കപ്പെടുകയും രക്തസാക്ഷികളാവുകയും ചെയ്ത 3 ലക്ഷത്തോളം ആളുകളെ അനുസ്മരിക്കുന്ന ദിവസമാണ് November 24.